ഹായ് ഗായ്സ്, ഫൈസാൻ വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പുഴുങ്ങിയെടുത്ത എഗ്ഗ് കൊണ്ട് മയോണൈസ് ഉണ്ടാക്കണത് എങ്ങനെയെന്നൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. എഗ്ഗൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന്റെ മഞ്ഞക്കരു ഒന്ന് നമുക്ക് മാറ്റിയെടുക്കാം. ഈ വെള്ളം മാത്രം മതി. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലോട്ട് നമുക്ക് ഈ വെള്ളം ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഇനി കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണമാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു നാരങ്ങന്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന്റെ നീരൊഴിച്ച് കൊടുക്കാം. ഇനി അതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കണതുകൊണ്ട് ഓയിലൊക്കെ കുറച്ചേ വേണ്ടുള്ളൂ. സാധാ പോലെ മയോണൈസ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എണ്ണന്റെ ആവശ്യമുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഒന്നിങ്ങനെ കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ മയോണൈസൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഇത് അധികം ഓയിലൊന്നും ഇല്ലാത്ത മയോണൈസാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കിക്കൊണ്ട് ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.